നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന് 2022-23 സാമ്പത്തിക വർഷത്തിൽ ലഭ്യമായ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ച് എടപ്പാൾ സിഎച്ച്സിയിൽ സജ്ജീകരിച്ച ഹബ് ലാബിന്റെ ഉദ്ഘാടനം ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ നിർവഹിച്ചു. 27,57,000 രൂപ ഉപയോഗിച്ചാണ് ഹബ് ലാബ് സജ്ജീകരിച്ചത്. വാർത്ത വിശദമായി.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന് 2022-23 വർഷം ലഭ്യമായ ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ച് എടപ്പാൾ സിഎച്ച്സിയിൽ സജ്ജീകരിച്ച ഹബ് ലാബിന്റെ ഉദ്ഘാടനം കെ ടി ജലീൽ എംഎൽഎ നിർവഹിച്ചു.
സർക്കാർ സംവിധാനങ്ങൾ മികച്ച നിലയിലേക്ക് മാറുന്നു എന്നുള്ളത് അവരെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥമാക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ആരോഗ്യരംഗത്ത് സ്വകാര്യ മേഖലയിലും മികച്ചു നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്.
27,57,000 രൂപ ഉപയോഗിച്ച് ലാബിലേക്ക് ആവശ്യമായ അത്യാധുനിക സൗകര്യങ്ങളുള്ള നൂതന മെഷിനറികൾ, വിവര സാങ്കേതിക വിദ്യാ ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ബ്ലോക്ക് പഞ്ചായത്ത് ഹബ് ലാബിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Haematology, biochemistry, serology, clinical pathology, national programme എന്നീ മേഖലകളിൽ 60-ഓളം ടെസ്റ്റുകളാണ് വളരെ കുറഞ്ഞ ചെലവിൽ പൊതുജനങ്ങൾക്ക് ഹബ് ലാബിലൂടെ ലഭ്യമാവുക. Lipid profile, bilirubin, albumin, globulin, cholesterol, കരൾ പ്രവർത്തനം, യൂറിയ, വൈഡൽ, എച്ച്ഐവി മുതലായ ടെസ്റ്റുകളാണ് ഇവിടെ ലഭ്യമാവുക. ചടങ്ങിൽ പൊന്നാനി ബ്ലോക്ക് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ അധ്യക്ഷനായി.
ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗനവാടി വർക്കർമാർ തുടങ്ങി സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ നിൽക്കുന്നത്.
എടപ്പാൾ, കാലടി പഞ്ചായത്ത് പ്രസിഡന്റുമാരായ C V Subaida, K G Babu, Edappal panchayat vice president K Prabhakaran, block panchayat അംഗങ്ങൾ എൻ ആർ അനീഷ്, പ്രേമലത അക്ബർ, ഷെരീഫ, ജയശ്രീ, പി വി രാധിക, എടപ്പാൾ പഞ്ചായത്ത് അംഗം M K M Gafoor, block medical officer A Julna, Edappal medical officer K Sincy, block panchayat secretary K S Manjusha എന്നിവർ സംസാരിച്ചു. Block panchayat vice president advocate R Gayathri സ്വാഗതം പറഞ്ഞു.
Sunrise Hospital. Care beyond cure.